Edakkara നഗരവികസനം ഇപ്പോൾ നടന്നില്ലെങ്കിൽ പിന്നീട് വികസനം എന്നത് ദുഷ്കരമാകും. മറ്റു സ്ഥലങ്ങളിലേക്ക് വികസന പ്രവർത്തനങ്ങൾ മാറിപ്പോകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല എന്ന് P V Anvar M L A. Edakkara നഗരത്തിലെ കെ എൻ ജി പാതയുടെ വീതി കൂട്ടൽ പ്രവൃത്തിയുമായുള്ള വ്യാപാരികളും കെട്ടിട ഉടമകളുമായുള്ള സംയുക്ത യോഗത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്.
Edakkara അങ്ങാടിയിൽ വികസനം നടന്നിട്ടില്ലെങ്കിൽ ദയവായി നിങ്ങൾ മനസ്സിലാക്കുക, ഈ അങ്ങാടിയിൽ കെട്ടിയുണ്ടാക്കിയ ഈ കെട്ടിടങ്ങൾ നാളെ, കാരണം നാളെ നേരം വെളുത്തിട്ടല്ല, ഒരു മൂന്നോ നാലോ കൊല്ലം കൊണ്ട് ഈ അങ്ങാടിയിലെ കച്ചവടം നാല് വഴിക്കും തിരിയും എന്ന കാര്യത്തിലൊരു തർക്കമില്ല. ഒന്ന് മുണ്ടന്നെ, മുണ്ടയിൽ വലിയ വികസനം വരാൻ പോവുകയാണ്. അവിടെയുള്ള ബഹു ഉടമകൾ ഇപ്പൊ എം എൽ എ നിലയ്ക്ക് എന്നെ സമീപിക്കുന്നത് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തുടങ്ങാം. നിങ്ങൾ പറഞ്ഞോടത്തൂടെ റോഡ് കൊണ്ടുപോയിട്ടു ഇപ്പൊ ആ ബൈപ്പാസ് ഇങ്ങനെ വരുന്നല്ലോ, അവിടെ ഒരു പാലം കെട്ടിയിട്ട് അതിലാണ് റോഡ് ചാടിക്കാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരാം. ശരിക്കും കേട്ടോളൂ, ബൈപ്പാസിന്റെ പണി നടക്കുകയാണ്. മൂന്നാല് മാസം കൊണ്ട് ആ സംഗതി ഓണാവും. അവിടെ എത്ര ഭൂമിയുണ്ട്, അവിടെ എന്തൊക്കെ നടക്കും എന്നുള്ളത് നിങ്ങൾ മര്യാദയ്ക്ക് ശരിക്കും നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി പറയാം. എനിക്ക് യാതൊരു നിർബന്ധമില്ല. ഇപ്പൊ ഈ അങ്ങാടി ഉണ്ടല്ലോ, അതിൽ കാറിട്ടാണ് പോയാൽ മതി. നിങ്ങൾ എടക്കരക്കാരെന്നെ അവിടെ ഉണ്ടാവുള്ളൂ, എടക്കരക്കാരെ ഉണ്ടാവുള്ളൂ. അല്ലാത്തൊരു നാല് വഴിക്ക് സുഖമായിട്ട് തിരിഞ്ഞു പോകും. ഇവിടെ വരേണ്ട കാര്യമില്ല. ഇവിടെ ഈ പറഞ്ഞ ഈ കൊക്കർണിൻ്റെ ഉള്ളിൽ കിടന്നു കണ്ട് ഈ പൈസ മുഴുവൻ മുടക്കിയിട്ട് നാളെ നമ്മളത് പറഞ്ഞില്ല എന്ന് പറയും. എന്നെ സംബന്ധിച്ച് യാതൊരു നിർബന്ധമില്ല. മനസ്സിലായോ? ഇവിടെ എടക്കരക്കാർക്കുള്ള പ്രയാസം, നാട്ടുകാരുടെ പ്രയാസം ഇപ്പം നമ്മൾ തീർത്തു. ആ ബൈപ്പാസ് വരുന്നതോട് കൂടി നാട്ടുകാരുടെ പ്രശ്നം തീർന്നു. നാട്ടുകാരെ അതിൽ പോവും, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നാട്ടുകാർ വരില്ല. അപ്പൊ അത് ആലോചിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടെന്ന് ആലോചിച്ചു.
എടക്കര നഗരത്തിലെ കെ എൻ ജി റോഡിൽ കാലങ്ങളായി ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പാതയുടെ നവീകരണ പ്രവൃത്തിയോടൊപ്പം വീതി കൂട്ടൽ പ്രവർത്തനം കൂടി നടത്തിയാൽ മാത്രമേ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകൂ. അതിനായി പാതയോരത്തെ കെട്ടിടങ്ങളുടെ സ്ഥലം രണ്ട് മീറ്റർ ഏറ്റെടുക്കേണ്ടതുണ്ട്. എന്നാൽ ഓരോ സമയത്തും വികസനം എന്ന പേരിൽ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാൻ നിന്നാൽ അനാഥമാകുന്നത് ഒട്ടനവധി കുടുംബങ്ങളാണ്. ഏഴു വർഷമായി ബൈപ്പാസിന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർത്തീകരിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് കെട്ടിട ഓണേഴ്സ് ഭാരവാഹികൾ പറഞ്ഞു.
എടക്കരയെ സംബന്ധിച്ച് ഈ ഒരു തിരക്ക് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ ഒരു ബീവറേജ് കൊണ്ട് മാത്രം ഉണ്ടാവുന്ന വലിയൊരു ട്രാഫിക്കാണ് ഇന്ന് എടക്കരയിലെ ഏറ്റവും വലിയ പ്രശ്നം. കാര്യം എന്ന് പറഞ്ഞാൽ അതിലേക്കാണ് ഈ ആറ് പഞ്ചായത്തിൽ നിന്നും ആളുകൾ വരുന്നത്. ഇവിടെ ഇരിക്കുന്ന വ്യാപാരികൾക്ക് കറക്റ്റായിട്ട് അറിയാം, നൂറ് രൂപയ്ക്ക് പോലും ശരാശരി വിൽക്കാത്ത കടകളാണ് ഇവിടെ കയ്യിലുള്ളത്. അതിന്റെ അല്ല അതിന്റെ പേരിൽ ഈ പറഞ്ഞിരിക്കുന്ന ഒരു കച്ചവടവും കാര്യങ്ങളും വന്നതിന് ശേഷം ഇവർക്ക് തീരെയും കച്ചവടമില്ല. അത് ഇന്ന് രണ്ടു ദിവസം മുന്നേ എടക്കര ഗ്രാമപഞ്ചായത്തിലെ ആളുകൾ സെക്രട്ടറി ഇവരെല്ലാം പാടെ കൂടി ഇവിടുന്ന് എടുത്ത് ഒഴിവാക്കിയതോടുകൂടി തിരക്കുകൾക്ക് ഒരു പ്രശ്നമില്ലാത്ത ഇവിടെ തിരക്കുകളും കാര്യങ്ങളും ഇല്ല. പിന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ബൈപ്പാസാണ്. ബൈപ്പാസിന്റെ പണി ഏഴ് വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മളെ അച്യുതാനന്ദ അച്യുതാനന്ദ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് കയ്യേറ്റമുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരും, ഇതിൽ ഒരാളും വികസനത്തിനെതിരല്ല. ബിൽഡിംഗ് ഓണേഴ്സിൽ ബിൽഡിംഗ് ഓണേഴ്സിൽ ആരും വികസനത്തിനെതിരല്ല. ആ സമയങ്ങളിൽ ബിൽഡിംഗ് പൊളിച്ചു കൊടുത്ത് എല്ലാവരും ബിൽഡിംഗ് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും വന്ന് പറഞ്ഞു ഡ്രൈനേജ് നടത്തി കമ്പിയിട്ട് ജനങ്ങൾക്ക് സൗകര്യമാക്കി കൊടുക്കാൻ കൊടുക്കാമെന്നുള്ളൊരു ഒരു അഭിപ്രായമായിട്ട് ഒ ടി ജെയിംസ് ഇതുപോലെ ഇവിടുത്തെ മെമ്പർമാരൊക്കെ ഞങ്ങളെ കയ്യിൽ വന്നു. ഇതുവരെ കമ്പി പോയിട്ട് അവിടെ ഒരു സാധനം ഇട്ടിട്ടില്ല. ഓട്ടോറിക്ഷകൾ നിരന്തരമായി കടക്കാരും ശല്യം ചെയ്യുന്നു, ബിൽഡിംഗ് ഓണറും ശല്യം ചെയ്യുന്നു.
വികസനത്തിന് വ്യാപാരികളോ കെട്ടിട ഉടമകളോ എതിരല്ല. എന്നാൽ മാറി മാറി വരുന്ന പരിഷ്കാരങ്ങൾ ഇവരെ ഏറെ ബാധിക്കുന്നുമുണ്ട്. നിർധനരായ കച്ചവടക്കാരെ പാത നവീകരണത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെട്ടാൽ അവരെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടതുണ്ട് എന്നും കെട്ടിട ഉടമകളും വ്യാപാരികളും യോഗത്തിൽ അറിയിച്ചു. വരും ദിവസങ്ങളിൽ തന്നെ പാതയുടെ ഇരുഭാഗത്തുമായി രണ്ട് മീറ്റർ ദൂരം അളന്നു തിട്ടപ്പെടുത്തി മാർക്ക് ചെയ്യും. നിലവിൽ പന്ത്രണ്ട് മീറ്റർ പാതയിൽ മുഴുവൻ ഇതിനോടകം ടാർ ചെയ്ത് ഉപയോഗപ്രദമാക്കിയിട്ടുണ്ട്. വൈദ്യുത പോസ്റ്റുകൾ പാതയുടെ അരികുകളിലേക്ക് മാറ്റി സ്ഥാപിച്ചാൽ യാത്ര കൂടുതൽ സൗകര്യമാകും. അപൂർണമായ ബൈപ്പാസ് റോഡ് ഗതാഗത യോഗ്യമാക്കിയാൽ എടക്കര നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നടപ്പിലാക്കിയാൽ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത് ഒഴിവാക്കാനാകുമെന്നും കെട്ടിട ഉടമകൾ അറിയിച്ചു. കൂടുതൽ തീരുമാനത്തിനായി ഈ മാസം പതിനഞ്ചിന് യോഗം മാറ്റിവെച്ചു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.